The Real F M one zero three point six.
ശ്രദ്ധ.
അറുപത്തിനാലാമത് സുബ്രതോ കപ്പ് ഇന്റർനാഷണൽ ഫുട്ബോൾ കിരീടത്തിൽ മുത്തമിട്ട് കേരളം. ഇതാദ്യമായാണ് കേരളം സുബ്രതോ കിരീടം സ്വന്തമാക്കുന്നത്. Kozhikode Farook higher secondary school football ടീമാണ് കേരളത്തിനായി ഈ ചരിത്ര വിജയം നേടിയത്. ന്യൂഡൽഹിയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിൽ നടന്ന അണ്ടർ സെവന്റീൻ കലാശപ്പോരാട്ടത്തിൽ ഉത്തരാഖണ്ഡിൽ നിന്നുമുള്ള അമിനിറ്റി സി ബി എസ് ഇ സ്കൂളിനെ രണ്ട് ഗോളുകൾക്കാണ് കേരള ടീം തകർത്തത്. കേരളത്തിന്റെ ഫുട്ബോൾ യാത്രയിൽ സുവർണാധ്യായം തുന്നിച്ചേർക്കുന്ന ഈ മിന്നും വിജയത്തിൽ സന്തോഷം പങ്കുവച്ച് ശ്രദ്ധയിലാദ്യം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ.
നമ്മുടെ സംസ്ഥാനത്തിൽ അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് സുബ്രതോ കപ്പിന്റെ ഫൈനലിൽ വിജയിച്ച് ട്രോഫി എത്തുന്നത്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് രണ്ട് തവണ നമ്മൾ ഫൈനൽ മത്സരിച്ചെങ്കിലും അപ്പോഴൊക്കെ വിദേശ ടീമുകളുമായിട്ടായിരുന്നു കളിച്ചത്. ഒരു തവണ ബ്രസീലുമായും ഫൈനൽ കളിച്ചത്. പക്ഷെ അതിലെല്ലാം തന്നെ ഫൈനലിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനാലിലുമാണ്. പക്ഷെ ഇത്തവണ നമ്മുടെ ഫറൂഖ് കോളേജിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീം ഗോകുലം എഫ് സി ആണ് ഇപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവിടെ അവരുടെ ട്രെയിനിങ് സെന്റർ കൂടിയാണ്. അപ്പോൾ കേരളത്തിന് ഏറ്റവും സന്തോഷമുള്ള ഫുട്ബോളിന്റെ ഭാവി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരളത്തിലെ ഫുട്ബോളിന്റെ ഭാവി ഏറ്റവും നല്ല കളിക്കാർ വളർന്നു വരുന്ന ഒരു മണ്ണായി കേരളം മാറി എന്നുള്ളതാണ്. ഇതൊരു വലിയ നേട്ടമാണ്, ചെറിയ കാര്യമൊന്നുമല്ല. അവിടെ എല്ലാ ടീം അംഗങ്ങളെയും അഭിനന്ദിക്കുകയാണ്. ഇതിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം, ഏറ്റവും ഒരു പ്രത്യേകത ഉള്ളത്, സംസ്ഥാനതല മത്സരങ്ങളിൽ ജി വി രാജ തിരുവനന്തപുരം സ്കൂളുമായാണ് അവർ മത്സരിച്ച് അവരെ തോൽപ്പിച്ചാണ് നമ്മുടെ Farook college higher secondary school ഈ കളിയിലേക്ക് ഫൈനലിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പൊ അതും നല്ല ഒരു കളിയായിരുന്നു. നല്ല രീതിയിൽ ഈ രണ്ട് ടീമിലെ കുട്ടികൾ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഫുട്ബോളിൽ നമ്മുടെ വളർച്ച നല്ല രീതിയിൽ വരുന്നു. ഭാവിയിൽ ഇനിയും പ്രത്യേകിച്ച് മെസ്സിയെ പോലുള്ള കളിക്കാരൊക്കെ തന്നെ കേരളത്തിൽ എത്തുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അത് വലിയ ആവേശമായി മാറും. ഫുട്ബോൾ തരംഗം തന്നെ കേരളത്തിൽ ഉണ്ടാകാൻ പോകണം. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീമായാലും മറ്റു സംസ്ഥാനങ്ങളിലുള്ള ടീമുകളായാലും ഒക്കെ തന്നെ മലയാളികളുടെ സാന്നിധ്യം ഇന്ന് നല്ല രീതിയിലുണ്ട്. മലയാളികളായ കളിക്കാർ എല്ലാ ടീമുകളിലും എത്തപ്പെടുന്നുണ്ട്. അത് നമ്മൾ കേരളത്തിൽ ഫുട്ബോളിനുള്ള ആവേശമാണ്. ആ ഒരു ആവേശം നിലനിർത്താൻ സുബ്രത കപ്പിൽ നേട്ടത്തിലൂടെ നമ്മുടെ പുതിയ താരങ്ങൾക്ക് കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന ടീമുകൾക്ക് പുറമെ ശ്രീലങ്ക, ലക്ഷദ്വീപ്, ആൻഡമാൻ തുടങ്ങിയ ടീമുകളും ടൂർണമെന്റിൽ മാറ്റുരച്ചു. ഫൈനൽ മത്സരത്തിൽ മികച്ച കളിക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി ആദികൃഷ്ണയുടെ പ്രതികരണം.
വളരെ സന്തോഷമുണ്ട്. ഇത്ര വലിയൊരു കളിയിൽ ഗോളടിക്കാൻ പറ്റി, ഫൈനലിൽ ടീമിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റി. എല്ലാവരും നല്ല വർക്ക് ചെയ്തായിരുന്നു, ടീം വർക്കായിരുന്നു. കോച്ച് വളരെയധികം നന്ദിയുണ്ട് കോച്ചിനോട്. കോച്ചിന്റെ ടാക്ടിക്സ് വർക്കായി. പിന്നെ ഗോകുലത്തിന്റെ ഭാഗത്തു നിന്നായും വളരെയധികം സപ്പോർട്ടായിരുന്നു. സ്കൂളിന്റെ ഭാഗത്തുനിന്നും എല്ലാവരും വളരെ സപ്പോർട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫിസിയോ, പി ടി സാർ എല്ലാവരും വളരെ സപ്പോർട്ടാണ്.
നാലു വർഷങ്ങളിൽ Farook higher secondary school Subroto കപ്പിൽ കേരളത്തിനു വേണ്ടി പങ്കെടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച മത്സരത്തിലാണ് ഇപ്പോൾ കിരീടം ചൂടിയിട്ടുള്ളത്. Farook higher secondary school principal Ashraf Ali Panali.
രണ്ട് മൂന്ന് വർഷം മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ ഈ ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട തീവ്ര പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ പ്രോഗ്രാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് സ്പോൺസർ ഗോകുലം എഫ് സി ആയിരുന്നു. അപ്പോൾ ഗോകുലം എഫ് സിയുടെ സഹായത്തോടു കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു റെസിഡൻഷ്യൽ ഫുട്ബോൾ ആരംഭിക്കുകയും അവർക്ക് തീവ്ര പരിശീലനം നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ അവർ ഈ ട്രോഫി നേടാൻ കാരണക്കാരായത്. കേരളത്തിൽ അറുപത്തിനാലാമത് സുബ്രതോ മുഖർജി ടൂർണമെന്റ് ഇന്നേ വരെ കേരളം ഒരിക്കലും ട്രോഫി നേടിയിട്ടില്ല. ആ കേരളത്തിന് നേടിക്കൊടുക്കാൻ ഫാറൂഖ് കോളേജ് ക്യാമ്പസിലെ ഫാറൂഖ് ഹയർ സ്കൂളിന് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അക്കാഡമിക് കാര്യത്തിന് കൂടെ തന്നെ പാഠ്യേതര വിഷയങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട് സ്ഥാപനം. ഒരു ഫുട്ബോൾ ഹബ്ബാക്കി മാറ്റാൻ തന്നെ യഥാർത്ഥത്തിൽ ഫാറൂഖ് ഹയർ സ്കൂൾ പണ്ട് കാലത്തെ യഥാർത്ഥത്തിൽ ഫാറൂഖ് ഹയർ സ്കൂളും ഫാറൂഖ് കോളേജ് ക്യാമ്പസും ഫുട്ബോളിന് നല്ല നല്ല സപ്പോർട്ട് ചെയ്ത ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഫുട്ബോളിന്റെ പാരമ്പര്യം ഞങ്ങൾ പണ്ടേ കാത്തു സൂക്ഷിക്കുന്നുണ്ട് സാർ. അതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു നേട്ടം നമ്മുടെ മക്കൾക്ക് നേടാൻ സാധിച്ചത്.
ഫുട്ബോൾ പരിശീലനത്തിനായി സ്കൂളിലൊരുക്കിയ സൗകര്യങ്ങളെക്കുറിച്ച് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ കായികാധ്യാപകൻ V P Abdul Jaleel.
Farook higher secondary school ഫുട്ബോളിന് നല്ല പരിശീലനം നൽകുന്ന ഒരു സ്കൂളാണ്. നാല് തവണ നമ്മൾ സുബ്രതോ മുഖർജി കപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഫൈനലിലെത്തുന്നതും ജേതാക്കളാവുന്നതും. ഗോകുലം എഫ് സി എന്ന ഫുട്ബോൾ ക്ലബ്ബുമായി സഹകരിച്ചുകൊണ്ടാണ് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂള് ഇത്തരത്തിലുള്ള ഒരു ഫുട്ബോൾ ട്രെയിനിങ് നടത്തുന്നത്. ഗോകുലത്തിന്റെ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ടീമാണ് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ഫുട്ബോൾ ടീമുകൾ യോജിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ എല്ലാ ദിവസവും രണ്ടു നേരവും അവർക്ക് പരിശീലനം നൽകുന്നുണ്ട്. വി പി സുനീറാണ് അവന്റെ കോച്ച്, ഗോകുലം എഫ് സിയുടെ കോച്ചാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മികച്ച കളിക്കാരാണ് ഈ ഒരു ടീമിന് വേണ്ടി ബൂട്ട് കെട്ടിയിട്ടുള്ളത്. സ്കൂളിൽ ലെവൻസിന്റെ നല്ല മനോഹരമായ ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് അവർക്ക് നല്ല പരിശീലനം നല്ല കോച്ചിന്റെ സാന്നിധ്യത്തിൽ കൊടുക്കുന്നുണ്ട്. കഠിനമായ പരിശീലനത്തിലൂടെ തന്നെയാണ് ഈ ട്രോഫി നേടാനായിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വെക്കേഷനിൽ തുടങ്ങിയ ക്യാമ്പാണ്. ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മൾ ഇതിന്റെ ട്രെയിനിങ് തുടങ്ങും. രണ്ടായിരത്തി ഒമ്പതിൽ ജനിച്ച അണ്ടർ സെവൻറ്റീൻ വിഭാഗമാണ് ഇത് കേരളം ചാമ്പ്യന്മാരായിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് ആയിരുന്നു. ഇന്റർനാഷണൽ ടൂർണമെന്റ് ആണ്. ശ്രീലങ്ക, നേപ്പാൾ പോണത്ത രാജ്യങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ അടുത്ത റണ്ണേഴ്സ് അപ്പായ മേഘാലയെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തകർത്തുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് റൗണ്ട് കടന്നിട്ടുള്ളത്. അതുപോലെ മികച്ച ടീമുകളെ പരാജയപ്പെടുത്തിയാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു ട്രോഫി നേടിയിട്ടുള്ളത്. ഗോകുലം എഫ് സി എന്ന ക്ലബ്ബുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവർ ഹോസ്റ്റൽ സംവിധാനമുണ്ട്, പ്രൊഫഷണൽ ട്രെയിനീസ് ഉണ്ട്, ഫിസിയോ ഉണ്ട്. ആ രൂപത്തിൽ കളിക്കാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ട് തന്നെയാണ് പരിശീലനമായി മുന്നോട്ട് പോകുന്നത്. അതിന് മാനേജ്മെന്റ് സ്കൂളിന്റെയും പൂർണ്ണ സപ്പോർട്ടും ഇതിനുണ്ട്. ആ കുട്ടികൾക്ക് പുറമെ നമ്മൾ ഓപ്പൺ സെലക്ഷൻ വെക്കും. അങ്ങനെ മികച്ച ഫുട്ബോൾ താരങ്ങൾക്ക് ഈ സെലക്ഷൻ ട്രയൽസ് പങ്കെടുത്തുകൊണ്ട് ഇവിടെ പഠിച്ച് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടി നമ്മൾ നൽകുന്നുണ്ട്.
ഇതൊരു ഇന്റർനാഷണൽ ടൂർണമെന്റ് ആണ്. ഈ ആ ഒരു ടൂർണമെന്റ് നടക്കുന്ന സമയത്ത് തന്നെ അവിടെ പല ക്ലബ്ബുകളുടെയും മറ്റൊക്കെ സെലക്ടേഴ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു താരങ്ങളായി ഇവർ മാറി. ഇവർ മറ്റ് മികച്ച ക്ലബ്ബുകളിലേക്കുള്ള അവസരങ്ങൾ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ചരിത്രത്തിൽ ആദ്യ കപ്പടിക്കാന്നുള്ളതിൽ കേരളത്തിൽ ഏറ്റവും നല്ലൊരു സ്കൂൾ ടീമായി, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂൾ ടീം ഈ വർഷത്തേത് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളായി മാറി. പ്ലേയേഴ്സിനും അവരറിയപ്പെടുന്നു. അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ ഇത്തരത്തിലുള്ള ഒരു വിജയം അവർക്ക് അവസരമൊരുക്കും.
വിദേശ ടീമുകളോട് ഫൈനലിൽ പൊരുതിത്തോറ്റ ചരിത്രം സുബ്രതോ ടൂർണമെന്റിൽ കേരളത്തിനുണ്ട്. എന്നാൽ ഇത്തവണ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് സ്വപ്ന കിരീടം കേരളം സ്വന്തമാക്കിയത്. കോഴിക്കോട്ട് നിന്നും മാധ്യമപ്രവർത്തകൻ കെ പി എം റിയാസ്.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റാണ് Subroto cup. Air marshal Subroto മുഖർജിയുടെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആരംഭിച്ച ഈ ടൂർണമെന്റിൽ കഴിഞ്ഞ ആറര പതിറ്റാണ്ടിന്റെ ചരിത്രം എടുക്കുമ്പോൾ കേരളത്തിനൊരു തവണ പോലും കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് തവണ കേരളത്തെ പ്രതിനിധീകരിച്ച Malappuram M S P higher secondary school ഫൈനലിൽ കളിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനാലിലും. ആ രണ്ട് തവണ രണ്ടായിരത്തി പന്ത്രണ്ടില് ഉക്രൈനിലെ ഒരു സ്കൂളിനോടും രണ്ടായിരത്തി പതിനാലില് ബ്രസീലിലെ ഒരു സ്കൂളിനോടും കേരളം പൊരുതി തോൽക്കുക ചെയ്തത്. അതിനുശേഷം പലവട്ടം സെമി ഫൈനൽ ഉൾപ്പെടെ കേരളം പുറത്തായിട്ടുണ്ടെങ്കിലും ഫൈനലെത്താൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പം ഇക്കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞ ദിവസം കേരളത്തിന് വേണ്ടി കളിച്ച Kozhikode Farook higher secondary school ഫൈനലിലെത്തുകയും C B S ഇയെ പ്രതിനിധീകരിച്ച് ഉത്തരാഖണ്ഡിൽ നിന്നെത്തിയ അമ്യൂണിറ്റി പബ്ലിക് സ്കൂളിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിക്കുക ചെയ്തത്. ഇരുപതാം മിനിറ്റിൽ ജോൺ സേനയാണ് കേരളത്തിനായിട്ട് ആദ്യത്തെ ഗോൾ നേടിയത്. രണ്ടാമത്തെ ഗോള് അറുപതാം മിനിറ്റിൽ ആദികൃഷ്ണയെ നേടി. ടൂർണമെന്റിൽ ഉടനീളം വളരെ ആധികാരികമായ പ്രകടനമാണ് കേരളം കാഴ്ചവെച്ചത്. ആകെ പത്ത് ഗോള് കേരളം സ്കോർ ചെയ്തിട്ടുണ്ട് ടൂർണമെന്റിൽ. രണ്ട് ഗോൾ മാത്രമാണ് വഴങ്ങിയത്. ഗ്രൂപ്പിൽ ഡൽഹി, ഛത്തീസ്ഗഡ്, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്കൂളുകളൊക്കെ പരാജയപ്പെടുത്തി കേരളം ചാമ്പ്യന്മാരായി, ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരുന്നു. ക്വാർട്ടർ ഫൈനലിൽ ലക്ഷദ്വീപിനെ രണ്ട് പൂജ്യത്തിനാണ് തോൽപ്പിച്ചത്. സെമി ഫൈനലിൽ മിസോറാമിനെ വൺ സീറോ എന്ന സ്കോറിലും കേരളം തോൽപ്പിക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ച് ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ ഫുട്ബോൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ഈ ടൂർണമെന്റിൽ ഇത്രയും മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. മാത്രമല്ല, സുബ്രതോ കപ്പിലൂടെയൊക്കെ ഉയർന്നു വന്ന താരങ്ങൾ ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ ടീമിലടക്കം കളിക്കുന്ന താരങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് എം എസ് പി പ്രതിനിധീകരിച്ച് കളിച്ച, കേരളത്തിന് വേണ്ടി കളിച്ച ആഷിഖ് കുരുണിയൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ I S L ടീമിലൊക്കെ അവിഭാജ്യ ഘടകമായിട്ട് തുടരുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടൂർണമെന്റുകളൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ കരിയറിലെ ഉയർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്.
പതിനൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളം സുബ്രതോ കപ്പിന്റെ ഫൈനലിലെത്തുന്നതും കിരീടം സ്വന്തമാക്കുന്നതും. ചിട്ടയായ പരിശീലനവും കുട്ടികളുടെയും പരിശീലകരുടെയും കഠിനാധ്വാനവുമാണ് Kozhikode Farook higher secondary school ടീമിനെ കേരളത്തിനു വേണ്ടി ഈ വിജയഗാഥ രചിക്കാൻ പ്രാപ്തമാക്കിയത്. ഇത് കൂടുതൽ കളിക്കാർക്കും സ്ഥാപനങ്ങൾക്കും കായിക കേരളത്തിന് തന്നെയും വലിയ ഊർജം പകരുന്ന വിജയമാണ്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.